നമസ്കാരം. ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് കെ എസ് ഇ ബി ഒരു ചെറുപ്പക്കാരനെ കഷ്ടത്തിലാക്കിയ ഒരു സംഭവമായിരുന്നു തിരുവമ്പാടി കെ എസ് ഇ ബിയിലുണ്ടായിരുന്നത്. അജ്മൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനും അവൻ്റെ സഹോദരനും ജയിലിൽ വരെ പോകേണ്ട ഒരു അവസ്ഥ വന്നു. ഈ വിഷയത്തെക്കുറിച്ച് കെ എസ് ഇ ബിയുടെ ഭാഗത്താണോ ശരി, അതോ അജ്മൽ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ്റെ ഭാഗത്താണോ ശരി, ഇതിൻ്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ശ്രീ രതീഷ് ചക്രപാണി. സർ നമസ്കാരം.
നമസ്കാരം.
കേരളം കാണാത്ത തരത്തിൽ, അതായത് സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന കേരളത്തിലാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് തിരുവമ്പാടി കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ സാറിൻ്റെ വിശദമായ ഒരു വിശകലനം പ്രേക്ഷകർക്കായി ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ തിരുവമ്പാടിയിൽ ഈ ചെറുപ്പക്കാരൻ്റെ ഒരു വിഷയമല്ല ഇത്. സത്യത്തിൽ പ്രദീപ്, ഇത് സാദിഖ് എന്ന് പറയുന്ന ഒരാളുടെ പേരിലുള്ള കണക്ഷനാണ്. അയാൾ അത്യാവശ്യം സമ്പന്നനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. കാരണം അദ്ദേഹം പത്ത് കൊമേഴ്സ്യൽ കണക്ഷനുണ്ട്, ഒരു സാധാരണ കണക്ഷനുണ്ട്. അപ്പോൾ ഈ കണക്ഷനിൽ ഒന്ന് അവിടെ പൈസ അടക്കാത്തതുകൊണ്ട് ഏറ്റവും ആദ്യം വിച്ഛേദിക്കുന്നു. അതിനുശേഷം വീണ്ടും വന്നിട്ട് രണ്ടാമത് ഇവർ പൈസ അടച്ചതിന് ശേഷം അത് വീണ്ടും കൊടുക്കുന്നു, കണക്ഷൻ റീകണക്ട് ചെയ്യുന്നു. പക്ഷേ ഇതിനിടക്ക് ആദ്യം വിച്ഛേദിക്കാൻ വന്ന ആളുമായിട്ട് ഇവരുടെ അമ്മ മറിയുമ്മ എന്ന് പറയുന്ന ഈ സാദിഖിൻ്റെ ഭാര്യ ഒരു തർക്കത്തിലേർപ്പെടുന്നു. കാരണം ഇവർ സോളാറിലേതോ പാനൽ പിടിച്ച് ഇയാൾ ഇളക്കി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനു മുൻപും ഈ ലൈൻമാനും ഈ ഉദ്യോഗസ്ഥനും അവിടെ ഇവരുമായിട്ട് ചില തർക്കങ്ങളുണ്ടായിട്ടുണ്ട്.
തർക്കങ്ങളുണ്ടായിട്ടുണ്ട്,
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ രണ്ട് കേസുകൾ വരുന്നു. ഒന്ന് പോലീസിലേക്ക് കേസ് പോകുന്നു ആദ്യം. ആ കേസ് ഈ മറിയുമ്മയോട് മോശമായിട്ട് അവർ പെരുമാറി എന്ന് പറഞ്ഞൊരു കേസ് വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൊതു, അതായത് ഉദ്യോഗസ്ഥന്മാരെ ജോലി ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിൽ തടസ്സപ്പെടുത്തി എന്നുള്ള കേസുമുണ്ട്.
തടസ്സപ്പെടുത്തി എന്നുള്ളത്.
ആ കേസ് കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്.
അതെ,
അപ്പോൾ ആ കേസ് കൂടി ഇവർക്കെതിരെ പോകുന്നു. പക്ഷേ ഇത് ഇതിനു മുൻപും അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കേസ് ഉണ്ടായിട്ട് അത് പിന്നീട് ഇവർ പ്രസ് ചെയ്തില്ല. ആര് ഈ പറയുന്ന കെ എസ് ഇ ബി അത് പ്രസ് ചെയ്തില്ല. അതിൻ്റെ എഫ് I R ഇടുകയോ തുടർ നടപടിയായിട്ട് പോവുകയോ ചെയ്തില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളിതിനെ അനലൈസ് ചെയ്യാൻ. കാരണം ഇത് രണ്ട് കേസുകൾ നിൽക്കുന്നു. ഈ കേസുകൾ നിൽക്കുമ്പോൾ ഈ സാദിഖിന്റെ മകൻ അജ്മൽ എന്ന് പറയുന്നത് അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറിയാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറി ആയിട്ട് അജ്മൽ കുറച്ച് ആളുകളെയും കൂട്ടിയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നേരെ ചിത്രങ്ങളൊന്നും നമുക്ക് ലഭ്യമല്ല. പക്ഷേ നേരെ ഈ K S E B ഓഫീസിലേക്ക് ചെല്ലുന്നു.
K S E ബിയിലെ
ചെന്നിട്ട് ഈ ഒരു ഉദ്യോഗസ്ഥന്റെ പുറത്ത് അവർ മാലിന്യം ഒഴിക്കുകയാണ്. ഈ മാലിന്യം എന്നൊക്കെ ആളുകൾ പറയുമ്പോൾ അത് വീട്ടിൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കറി ചീത്തയായ കറി കൊണ്ടുപോയി ഒഴിച്ചു എന്നാണ് പറയുന്നത്.
അതെ പഴയ കറിയാണെന്ന് പറയും.
ആ പഴയ കറിയാണ്. ആ കറി ഒഴിച്ചത് അങ്ങേറ്റം തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നിയമം കയ്യിലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും
അതുകൊണ്ട് പക്ഷേ P D P P act പ്രകാരം, അതായത് പൊതുമുതൽ നശിപ്പിക്കുന്നതിൻ്റെ ആക്ട് പ്രകാരം ഈ അജ്മലും അജ്മലിന്റെ സഹോദരനും അതുപോലെ കൂട്ടാളികളും ഒക്കെ തന്നെ ജയിലിലേക്ക് പോയി. ജയിലിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പത്തിരുപത് പേര് കൂടി ഇവരെ മർദ്ദിച്ചു എന്നുള്ള കേസുമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞത് ജയിലിലേക്ക് എന്തായാലും പോയി റിമാൻഡ് ചെയ്തു.
അതെ,
ഇപ്പം ജയിലിലാണ്. ജയിലിലായപ്പോൾ ഇത് പണമടച്ചു, പണമടച്ചതിന് ശേഷം ഇത് റീകണക്ട് ചെയ്തു. പക്ഷേ വളരെ അസാധാരണമായ ഒരു നടപടി. ഇപ്പം അജ്മലിൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു നടപടിയെ നമ്മൾ ന്യായീകരിക്കുന്നില്ല, അത് അങ്ങേറ്റ തെറ്റാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്, അതൊരു ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ബാക്കിയൊക്കെ കോടതി തീരുമാനിക്കട്ടെ. കാരണം ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ നാശനഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം അതടക്കാതെ ഒരു കാരണവശാലും അതിന് ജാമ്യം കിട്ടില്ല.
കിട്ടില്ല.
ആ ഇപ്പോൾ വകുപ്പിൻ്റെ പ്രത്യേകത അതാണ്. കാരണം പലപ്പോഴും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. കാരണം നമ്മളൊരു അന്വേഷണ ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിച്ചാൽ പോലും ഇപ്പം തന്നെ ആ കേസ് ചാർജ് ചെയ്യും. ആ ഒരവസ്ഥ കേരളത്തിലുണ്ട്.
അല്ല, മാത്രമല്ല ഇപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചത് എന്നുള്ളൊരു വിഷയമാണ് അതിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റൊരു ന്യായമായിട്ടുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്കെതിരെ മാത്രമാണ് ഈ നിയമങ്ങൾ കൃത്യമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിയമസഭയിൽ ഇപ്പോഴത്തെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടി നടത്തിയ താണ്ഡവമൊക്കെ എല്ലാവരും കണ്ടല്ലോ. ഈ കേസിൽ ഏത് തരത്തിലുള്ള ഒരു പ്രതികരണമാണ്?
അല്ല, നമ്മളിപ്പോൾ അതിലകത്തേക്ക് പോകണ്ടേ. ഇപ്പം അത് പൊതുമുതൽ നശിപ്പിച്ച അങ്ങനെ പല കാര്യങ്ങളിലും അതിപ്പം നാട്ടിലുള്ള എല്ലാ നിയമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ ഇന്നലെ സംസാരിച്ചതുപോലെ തന്നെ ഇപ്പം സ്ത്രീ പീഡനത്തിന് സാധാരണക്കാർക്ക് ഒരു നിയമമാണ്, ഫ്രാങ്കോ മുളക്കലിന് വേറൊരു നിയമമാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ലീനിയൻസി ഒന്നും സാധാരണക്കാരോട് കാണിക്കില്ല. നമ്മളിപ്പോൾ ചർച്ച ചെയ്യണ്ട, അല്ല വഴി കഴിഞ്ഞു പോകണ്ട.
അതെ, ചർച്ച വഴിതിരിഞ്ഞു പോകണ്ട.
കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ സംഭവം തന്നെ ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പോൾ ശിവൻകുട്ടിയെ കാണിച്ചത് അതിക്രമമാണ്, അത് നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഇത് അപ്പോൾ ഇങ്ങനെ പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ളവർക്ക് ഇവർക്കെതിരെ നിയമം എടുക്കുന്നു. അപ്പോഴാണ് ഇത് റീകണക്ട് ചെയ്ത കണക്ഷൻ വളരെ വിചിത്രമായിട്ട് ഈ പറയുന്ന കെ എസ് ഇ ബിയുടെ ഇപ്പം എം ഡിയും ചെയർമാനുമായിട്ടുള്ള ബിജു പ്രഭാകർ, ആ തച്ചടി പ്രഭാകരൻ്റെ മകനാണ്. പ്രദീപിനൊക്കെ അറിയാലോ, അത് പഴയ മന്ത്രിയും കോൺഗ്രസ് നേതാവിൻ്റെ മകനാണ്.
ഉവ്വ് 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 തീർച്ചയായും അതെ.
അപ്പോൾ അദ്ദേഹം സാമാന്യ ബോധമുള്ള ഒരാളാണ്. അദ്ദേഹം പക്ഷേ വിചിത്രമായിട്ടുള്ള ഒരു ഉത്തരവിറക്കുന്നു, ഇവരുടെ കണക്ഷൻ കട്ട് ചെയ്യാനാണ്. കണക്ഷൻ കട്ട് ചെയ്യാൻ കെ എസ് ഇ ബിക്ക് ഒരു അധികാരവുമില്ല. കാരണം അധികാരമുള്ളത് കെ എസ് ഇ ബിക്ക് മൂന്ന് സിറ്റുവേഷനിലാണ്. ഒന്ന്, നിങ്ങൾ ബില്ലടക്കാത്തപ്പോൾ കണക്ഷൻ കട്ട് ചെയ്യാം.
ഉവ്വ്,
രണ്ടാമത്തത്, നിങ്ങൾ വൈദ്യുതി മോഷണം നടത്തുന്നുണ്ടെങ്കിൽ കണക്ഷൻ കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാം.
മൂന്നാമത്തത്, അവിടെ ആ വൈദ്യുതി കണക്ഷൻ അങ്ങനെ നിലനിന്നാൽ ഒരു അപകടമുണ്ടാകും. ഉദാഹരണത്തിന് ഒരു ലൈൻ പൊട്ടി വീണു എന്നുണ്ടെങ്കിൽ നമുക്ക് കണക്ഷൻ കട്ട് ചെയ്യാം.
അതെ,
ഇതാണ് അധികാരമെന്നിരിക്കെ ഈ അജ്മൽ കാണിച്ചിട്ടുള്ളൊരു മോശം കാര്യത്തിന് അല്ലെങ്കിൽ ഒരു വൃത്തികേടിന് എന്ന് തന്നെ ഞാൻ പറയും.
അക്രമത്തിന്റെ
ആ കേടിന് നേരെ ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ അടുത്ത് ചെന്ന് ഇത്തരത്തിലുള്ളൊരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയ നടപടി കെ എസ് ഇ ബി എടുക്കാൻ പാടില്ല. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം,
മാത്രമല്ല സത്യവാങ്മൂലം എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു
അല്ല അതിനെ അതാണിലേക്ക് ഞാൻ പറഞ്ഞത്. അതിനെ അതിശയിപ്പിച്ച അടുത്ത കാര്യം, ഇത് വലിയ ചർച്ചയായി. ഇവർ കെ എസ് ഇ ബി ഓഫീസിലെത്തി കുത്തിയിരുന്നു. അയാൾ ഈ സാദിഖ് എന്ന് പറയുന്ന അയാൾ കുഴഞ്ഞു വീണു, ഹോസ്പിറ്റലൈസ് ചെയ്തു. ഇതൊക്കെ വലിയ വാർത്തയായപ്പോൾ സത്യത്തിൽ മന്ത്രി കൃഷ്ണൻകുട്ടി ഈ എം ഡിയോട്, അതായത് മാനേജിങ് ഡയറക്ടറോട്, ചെയർമാനായിട്ടുള്ള ബിജു പ്രഭാകരനോട് നേരെ ഈ ഇത് കണക്ഷൻ വീണ്ടും കൊടുക്കാൻ പറഞ്ഞു.
ബിജു പ്രഭാകരൻ.
കാരണം ഇത് തെറ്റാണെന്ന് മന്ത്രിക്ക് മനസ്സിലായി.
ഉവ്വ്
കാരണം വലിയ ജനവികാരം വികാരം ഉണ്ടാകുമെന്ന് മനസ്സിലായപ്പോൾ മന്ത്രി ഇത് കൊടുക്കാൻ പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനമായ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, അതിലേക്ക് ഞാൻ വരാം. അപ്പൊ അയാൾ വീണ്ടും, അപ്പോഴും നമ്മൾ കാണുന്നത് എന്താണ്, ബിജു പ്രഭാകർ മണിക്കൂറുകളോളം ഇത് തടസ്സപ്പെടുത്ത് വൈകിക്കൊണ്ടിരിക്കുകയാണ്. വൈകിച്ചു എന്ന് മാത്രമല്ല, ബിജു പ്രഭാകർ ചെയ്ത അടുത്ത ഒരു കുൽസിത പ്രവൃത്തി എന്ന് പറയുന്നത് നേരെ ആ അല്ല ഞാൻ പറഞ്ഞത് മണിക്കൂറുകളോളം വൈകിപ്പിച്ചു, അതവിടെ നിൽക്കട്ടെ.
സാറേ, മുപ്പത് മണിക്കൂർ.
ഞാൻ പറഞ്ഞത് അതിനുശേഷം ഇത് നേരെ ഒരു തഹസിൽദാരെ പറഞ്ഞ് ഇയാളുടെ വീട്ടിലേക്ക് വിടുകയാണ്. തഹസിൽദാരോട് ഇവരുടെ അച്ഛനോടും അമ്മയോടും, അതായത് ബാപ്പയോടും ഉമ്മയോടും ഈ മറിയുമ്മയോടും സാദിഖിനോടും സ്വന്തം മകൻ ചെയ്തത് തെറ്റാണെന്നും ഇനി ഇത് ആവർത്തിക്കില്ലെന്നും ഇത്തരത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് പെരുമാറില്ലെന്നും ഒക്കെയാണ്. സത്യത്തിൽ അത് വലിയ കുറ്റകരമായ കാര്യമാണ്. കാരണം ഒരു കേസ് നിലനിൽക്കുന്നു, അതിനൊരു കൗണ്ടർ കേസ് നിലനിൽക്കുന്നു എന്നുള്ളപ്പോൾ അത് കോടതി തീരുമാനിക്കാനിരിക്കെ തന്നെ ശരിക്കും ശരിക്കും വാദിയാണ് ബിജു പ്രഭാകറൊക്കെ.
സമാന്തരമായ മറ്റൊരു
ആ ബിജു പ്രഭാകർ എന്ന് പറഞ്ഞാൽ വാദി പ്രതിയുടെ അടുത്ത് ചെന്ന് ഒരു അല്ലെങ്കിൽ പ്രതിയുടെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് സത്യത്തിൽ ഒരു ഒരു അഫിഡവിറ്റ് ഒപ്പിട്ട് മേടിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം എന്ന് വെച്ചാൽ കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്.
അതെ.
അതുപോലും മനസ്സിലാക്കാതെ ഇത് ശ്രമിച്ചു. ഈ ശ്രമിച്ചതിന്റെ പിന്നിലുള്ള കാര്യമാണ് എനിക്ക് ഏറ്റവും കൂടുതലായി പറയാനുള്ളത്. അത് ആരും പറയാത്തതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് നമ്മൾ സംസാരിക്കാന്ന് വിചാരിച്ചത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിജു പ്രഭാകരനോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മാനേജിങ് ഡയറക്ടർക്കോ ഒന്നും ഒരു അധികാരവുമില്ല. അവിടെ കെ എസ് ഇ ബിയുടെ എംപ്ലോയീസ് യൂണിയൻ, അതായത് electrical employees federation of India എന്നൊക്കെ പറയുന്ന യൂണിയനുകളാണ് അത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ യൂണിയനിലെ ആളുകളെയും ഈ ജീവനക്കാരെയും സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബിജു പ്രഭാകർ അയാളുടെ പേരും ശരിക്കും അത് സത്യത്തിൽ അത് കോടതിയിൽ ചോദ്യം ചെയ്ത വലിയ വിഷയമാകാവുന്ന ഒരു കാര്യം പോലും എടുത്തുകൊണ്ട് ബിജു പ്രഭാകർ ഇത് വൈകിപ്പിച്ചത്. അതിൻ്റെ പിന്നിൽ കെ എസ് ഇ ബിയിലെ യൂണിയൻകാർ എന്ന് പറയുന്ന സംഘടിത കൊള്ള സംഘത്തിൻ്റെ ഒരു വലിയ കാര്യമുണ്ട്. ഒരു കാര്യം പറയാം, ഈ കാണിച്ചത് അങ്ങേയറ്റം പോക്കൃത്തരമാണ് കെ എസ് ഇ ബി കാണിച്ചത്. ഇനി ഇതിൻ്റെ കെ എസ് ഇ ബിയിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഇതിൻ്റെ രണ്ട് ചർച്ചകൾ നടന്നിരുന്നു രാത്രി.
ഓ ഉവ്വ് ഉവ്വ് ഉം.
അതെന്നെ വല്ലാതെ ഞെട്ടിച്ചു.
ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ ചാനലിൽ
ഏഷ്യാനെറ്റിലും റിപ്പോർട്ടർ ചാനലും. ഏഷ്യാനെറ്റിൽ നടന്ന ചർച്ചയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്യാം, കാരണം അജ്മലൊക്കെ കാണിച്ച പോക്കൃത്തരമാണ്, ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗസ്ഥർക്കും മറ്റേ മനുഷ്യരല്ലേ, അവർക്ക് നീതി കിട്ടണ്ടേ എന്നൊക്കെയാണ് പറയുന്നത്.
ജയശങ്കർ.
അവർക്ക് നീതി കിട്ടണം, ആ നീതി കിട്ടണം എന്നുള്ളത് കൊണ്ടാണല്ലോ ഈ അജ്മലൊക്കെ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്.
അതെ അതെ
അവര് മൂന്ന് ലക്ഷം രൂപ നഷ്ടം വരുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ നഷ്ടം കെട്ടിവെക്കാതെ ഒരിക്കലും ഇനി ആ ജാമ്യം കിട്ടില്ല.
അതെ.
അതിന് നമ്മൾ ആരും എതിർത്തില്ല. പക്ഷെ നമ്മൾ എതിർത്തത് എന്താണ്? നാളെ പ്രദീപിനോ എന്നോ ഞാനോ ഒരു ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറിയാൽ എൻ്റെ അച്ഛനോടും അമ്മയോടും അത് തീർക്കാം എന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിലെ ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഗുരുതരമായ പ്രശ്നമാണ്.
അല്ല, അതിന് നിയമം അനുവദിക്കുന്നില്ലല്ലോ.
അല്ല, നിയമം അനുവദിക്കുന്നില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്, ഇത് മറ്റാളുകളൊക്കെ എടുത്താലുള്ള പ്രശ്നം പ്രദീപ് ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഡോക്ടേഴ്സ് പറയുകയാണ്, നിങ്ങളുടെ അമ്മയെ ഞാൻ ഓപ്പറേറ്റ് ചെയ്യില്ല, കാരണം നിങ്ങൾ ഇവിടെയുള്ള സ്റ്റാഫിനോട് തർക്കിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ മോശമായിട്ട് പെരുമാറി.
അതെ
നാളെ പോലീസുകാർ പറയുകയാണ്, നിങ്ങളുടെ വീട്ടിൽ കള്ളം കയറിയാലും ആരെങ്കിലും അതിക്രമിച്ചാലും ഞങ്ങൾ സംരക്ഷണം തരില്ല, കാരണം എന്താ, നിങ്ങളുടെ മകൻ ഞങ്ങളുടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ എന്താകും ഈ നാട്ടിലെ അവസ്ഥ?
അതെ. എന്താണ് അതിലൊരു ധാർമ്മികത?
അല്ല, ധാർമ്മികതയില്ല. അല്ല, ഒരു ലീഗലി അത് ശരിയല്ല, ധാർമ്മികതയില്ല, അങ്ങേയറ്റം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഒന്ന്. ഇനി രണ്ടാമത്, എം ജി സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് യൂണിയൻ്റെ സെക്രട്ടറി. അദ്ദേഹം വെറും സെക്രട്ടറി അല്ല കേട്ടോ, അദ്ദേഹം ഒരു എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്, ഓഫീസേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയാണ്. നേരത്തെ അദ്ദേഹം എം എം മണിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നതാണ്.
ഓ
ഇതിനെല്ലാറ്റിനും ഉപരി അവിടെ ചെയർമാനേക്കാൾ മുകളിലുള്ള ഒരാളാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്നത്.
ഇദ്ദേഹം ഉം, ഉം.
അദ്ദേഹം ബി അശോക് എന്ന് പറയുന്ന ഒരു ഭേദപ്പെട്ട നല്ലൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഏതാണ്ട് ഒരു കൊല്ലത്തോളം ഇലക്ട്രിസിറ്റി ബോർഡിൽ മാനേജിങ് ഡയറക്ടറാണ് ചെയർമാനായിട്ടിരുന്നു.
അതെ അതെ കഴിഞ്ഞ വർഷമൊക്കെ വിവാദത്തിൽപ്പെട്ട
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കറക്റ്റ് ഒരു വർഷം തികയുന്നതിന് ഒരു ദിവസം മുമ്പ് അദ്ദേഹത്തെ മാറ്റി. ഈ മാറ്റാനുള്ള കാരണം സുരേഷ് കുമാറാണ്, യൂണിയനാണ്. സുരേഷ് കുമാർ അവിടെ കെ എസ് ഇ ബിയുടെ ഒന്നര ലക്ഷം രൂപക്കുള്ള വാഹനം, അതായത് ഇന്നോവ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വിനിയോഗിച്ചുവെന്നും ആ വിനിയോഗിച്ച പണം തിരികെ അടക്കണമെന്നും ഈ പറയുന്ന ബി അശോക് ഉത്തരവിട്ടു.
അശോക്
ഇനി കൂടാതെ ബി അശോക് പുറത്തിറങ്ങിയതിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂ കേൾക്കേണ്ടതാണ് ആളുകൾ. ബോർഡ് മീറ്റിങ്ങുകളിൽ പോലും പലപ്പോഴും ഈ നമ്മളെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ആൾ, ഈ പ്രമുഖ പ്രഗത്ഭനായ വ്യക്തി വന്നിട്ട് ഈ ബി അശോകിൻ്റെ ചെയറിൽ കയറിയിരിക്കുമായിരുന്നു. ഒരു എംപ്ലോയീസ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് ചെയർമാൻ്റെ കസേരയിൽ കയറിയിരിക്കുമായിരുന്നു.
ശരി,
ഇതാണ് ഞാൻ പറയുന്നത്, ഇവിടെ യൂണിയൻ രാജാണ് നടക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം പറയും, ഇയാൾ ഇന്നലെ ഇരുന്ന് പറയുന്ന വർത്താനം എന്താണെന്നറിയോ പ്രദീപേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഒരു കണക്ഷന് അപകടമുണ്ടാകും എന്നുണ്ടെങ്കിൽ അവർക്കത് കട്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്.
അതെ അതെ
ഇദ്ദേഹം പറയുന്നത് ഈ ലൈൻ കണക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് അവിടെ വീട് വരെയുള്ള കണക്ഷൻ പോലും കെ എസ് ഇ ബിയുടെ ചുമ ഓണർഷിപ്പിലാണ്. അപ്പം അതുകൊണ്ട് അത് പരിശോധിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കെങ്കിലും ഇവർ ആക്രമിക്കുമോ എന്നുള്ള ഭയമുണ്ടെങ്കിൽ അതും സുരക്ഷയിൽപ്പെടും. അങ്ങനെയാണ് ഈ കണക്ഷൻ കട്ട് ചെയ്തതെന്ന് കട്ട് ചെയ്തതെന്ന് ഇയാളിരുന്ന് ന്യായീകരിച്ച് മെഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കണത് എന്താണെന്നറിയോ?
വിച്ഛേദിച്ച്
അവിടെ കണക്ഷൻ വീണ്ടും പുനഃസ്ഥാപിച്ചു.
കൊടുത്തോണ്ടിരിക്കുക. അതെ
അപ്പൊ കണക്ഷൻ വീണ്ടും പുനഃസ്ഥാപിച്ചാൽ ജനത്തിന് കൃത്യമായിട്ട് മനസ്സിലായി ഇത് തെറ്റാണെന്ന് മന്ത്രിക്ക് മനസ്സിലായി, ജനത്തിന് മനസ്സിലായി.
അതെ
പക്ഷെ എന്നിട്ടും ഈ പറയുന്ന സത്യത്തിൽ എന്നെ ഞെട്ടിച്ചത് അഡ്വക്കേറ്റ് ജയശങ്കറും അതുപോലെ ഈ പറയുന്ന സുരേഷ് കുമാർ. സുരേഷ് കുമാർ വിചിത്രമായിട്ടുള്ള വാദമാണ് ഈ ഇരുന്ന് ന്യായീകരിച്ച് മെഴുകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം സംഭവിക്കണ എപ്പോഴാണെന്നറിയാമോ? സി പി എം ഒരു വലിയ തിരിച്ചടി നേരിട്ടിട്ട് തിരുത്താൻ നിൽക്കുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
അതെ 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 ഞങ്ങൾ തിരുത്തും, മാറ്റേണ്ടവർ മാറ്റും എന്നൊക്കെ
മാറ്റുമെന്ന് പറയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. സത്യത്തിൽ ഇത് മുഖ്യമന്ത്രിയൊക്കെ ഇന്നലെ എന്തായാലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ആരെങ്കിലും പെടുത്തിയിട്ടുണ്ടാവും. അപ്പം തന്നെ ഈ കണക്ഷൻ റീകണക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇതിനേക്കാൾ രൂക്ഷമായ പ്രശ്നത്തിലേക്ക് പോയാൽ അത് എന്താണെന്നറിയോ, ഈ സാദിഖിനും ഈ മറിയുമ്മക്കും വലിയ അസുഖങ്ങളുള്ളവരാണ്.
അല്ല സാർ, ഇതിന് ഞാൻ അതെ അതെ
അപ്പൊ സത്യത്തിൽ ഇന്നലെ അയാൾ കുഴഞ്ഞു വീണു. സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കും, അവിടെ എന്തെങ്കിലും കൂടി സംഭവിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ വലിയ പ്രശ്നമായി പോയേനത്.
ഇവർ പറഞ്ഞു പ്രക്ഷോഭമാകും അത്.
അപ്പൊ അതുകൊണ്ട് ഇത് മഹാപോക്രിതരാണ്. പിന്നെ ഈ സുരേഷ് കുമാറൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ ഡയലോഗ് പറയുമ്പോൾ, ഇപ്പൊ അദ്ദേഹം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ്, നേരെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പൊ ഇരുന്ന് ഡയലോഗ് പറയുമ്പോൾ കെ എസ് ഇ ബിയിൽ ഇതിനു മുമ്പ് എന്താ നടന്നിട്ടില്ലെന്ന് പ്രതിഭ അറിയോ?
സാർ, ഇത് ഒരു മനുഷ്യാവകാശ ലംഘനം കൂടി അതിലല്ലേ ഉണ്ടായിരിക്കുന്നത്?
മനുഷ്യാവകാശ ലംഘനമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ അടുത്ത പ്രശ്നം എന്താ പ്രശ്നം, ഇപ്പൊ ഒരു ഇലക്ട്രിസിറ്റി നമുക്ക് പുറത്തുനിന്ന് ആരുടെ ഇതും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വാട്ടർ അതോറിറ്റി നമുക്ക് വെള്ളം നിഷേധിച്ചു, നമുക്ക് പോയൊരു ബോട്ടിൽ വെള്ളം മേടിച്ച് കുടിക്കാം, വേണമെങ്കിൽ നമുക്ക് വേറെ എവിടെന്നെങ്കിലും കുളിക്കാനുള്ള വെള്ളം കണ്ടെത്താം.
ഉവ്വ. അതെ,
ഇലക്ട്രിസിറ്റി എങ്ങനെ കണ്ടെത്തും?
സാധ്യതയില്ലല്ലോ.
സാധ്യതയില്ല. അപ്പൊ ഇലക്ട്രിസിറ്റി ഒരു, അതുകൊണ്ട് തന്നെയാണ് നിയമത്തിൽ പറഞ്ഞേക്കണത്, ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആക്ടിലും എല്ലാ കാര്യങ്ങളിലും കൃത്യമായി പറഞ്ഞേക്കണത്, ഇത് ഒരു കാരണവശാലും ഇത് വിച്ഛേദിക്കാൻ ഒരാൾക്കും അധികാരമില്ല.
ഇല്ല.
ഇനി ഇതൊക്കെ പറയുമ്പോൾ അടുത്തൊരു കാര്യം കൂടിയുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് കോടിയിലധികം വരുന്ന കുടിശ്ശിക കിടക്കാണ്.
അതെ, പിരിച്ചു കിട്ടാൻ
മനസ്സിലായി? അതിലേതാണ്ട് ആയിരത്തിലധികം കോടി ആ കോടി രൂപ കുടിശ്ശിക ഉള്ളത് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള വലിയ സ്വകാര്യ കമ്പനികൾക്കാണ്, ഗവൺമെന്റിന്റെ പോട്ടെ.
വൻകിട വൻകിട മുതലാളിമാരുടെ.
അപ്പൊ വൻകിട മുതലാളിമാരെ ഇവർ കാല് നക്കാൻ അറിയാം, അവരുടെ നിന്നുള്ള നക്കാപ്പിച്ച് മേടിക്കാൻ ഇവർക്കറിയാം. പക്ഷെ ജനത്തെ ദ്രോഹിക്കാൻ സാധാരണ. ഇനി ഏറ്റവും വലിയ തമാശ, ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തത് മൂവായിരത്തി മുന്നൂറോളം വരുന്ന പട്ടികജാതി പട്ടികവർഗ കോളനികളിലെ ചെറിയ വീടുകളിലെ കണക്ഷൻ ഇവർ അപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ,
ഞാൻ പറഞ്ഞത് കട്ട് ചെയ്യാതിരിക്കേണ്ട എന്ന് പറയില്ല, കാരണം അത് ഉദ്യോഗസ്ഥന് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്.
അതെ, നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
പക്ഷേ ഒരു വിധത്തിലുള്ള മര്യാദയും കാണിക്കാതെ ഇവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇന്നലെ സുരേഷ് കുമാർ എന്ന് പറയാണ്, ഞങ്ങള് ഞങ്ങൾ അതായത് ഇലക്ട്രിസിറ്റി ബോർഡുകാർ ജനത്തിനോട് കാണിക്കുന്ന വലിയ ഔദാര്യമാണ്, ഇരുപത്തഞ്ച് ദിവസം സമയം കൊടുക്കുന്നുണ്ട്, പിന്നെ അഞ്ച് ദിവസം സമയം കൊടുക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളോട് ബില്ലടക്കാൻ പറയണതെന്ന്. ചേട്ടാ, ഇത് ഇയാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണിത്.
സാറ്
ഇയാളുടെ വീട്ടിൽ ആർക്കും മറ്റേ സ്ത്രീധനം കിട്ടിയ കാര്യമല്ലല്ലോ ഇത്. ഒന്ന്. രണ്ടാമത്തത്, ഇവിടെ ഗവൺമെന്റ് ടാക്സ് നമ്മളൊക്കെ കൊടുക്കുന്ന ടാക്സ് മേടിച്ചാണെന്ന് ഈ പ്രൊജക്ടുകൾ മൊത്തം ഉണ്ടാക്കിയത്.
ശമ്പളം.
ഒന്ന്.
അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം ഇപ്പോഴും ഈ പറയുന്ന പോലെ അതിന്റെ ക്യുമുലേറ്റീവ് ലോസ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഭരണത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ മൂവായിരം കോടിയായിരുന്നു. ഇപ്പൊ എത്ര ക്യുമുലേറ്റീവ് ലോസ് അറിയോ? പതിനാലായിരം കോടിയാണ്. ഇത് പാവപ്പെട്ട ജനത്തിന്റെ നെഞ്ചത്ത് വെച്ചിട്ടാണ് സുരേഷ് കുമാറൊക്കെ ഇരുന്ന് പറയണത്, ഞങ്ങള് നിങ്ങളെ സഹായിക്കുകയാണ്, നിങ്ങൾ എന്നിട്ടാണ് ബില്ലടക്കാൻ പറയണത്. ഇയാൾ ആരാണ്?
അല്ല അത് വാ
ഇനി ഒരു കാര്യം കൂടി, ഡെപ്പോസിറ്റ് മേടിച്ച് നോക്കുന്നുണ്ട് ഓരോ കസ്റ്റമറുടെ നിന്നും.
അതെ അത് തീർച്ചയായും തീർച്ചയായും.
മനസ്സിലായ? ഓരോ കസ്റ്റമറുടെ നിന്നും നിങ്ങൾ മറ്റേ ഡെപ്പോസിറ്റ് മേടിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ അതോ
അതെ തന്നെയല്ല സാർ, ഇതിലിപ്പോൾ വേറെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് ഇവര് ഇത്രയും ന്യായീകരണങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു ദിവസം നമ്മൾ വൈകി കഴിഞ്ഞാൽ അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കറണ്ട് കട്ട് ചെയ്യാൻ വരും. മാത്രമല്ല ഇവിടെ ഓൺലൈനായിട്ട് കറണ്ട് ചാർജ് അടച്ചിട്ട് പോലും മുപ്പത് മണിക്കൂർ എടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഏത് തരത്തിലൊരു ന്യായീകരണമാണ് ഇവർ നടത്തുന്നത്?
അല്ല, ഇതില് ഇതില് ഒരു ന്യായീകരണവും ഇല്ല. ഇവര് ഈ പറയുന്ന തോന്നിയവാസമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി നമ്മൾ ആഴത്തിലേക്ക് ഇപ്പൊ ഇലക്ട്രിസിറ്റി ബോർഡ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. പരിശോധിച്ചാൽ പ്രദീപിന് മനസ്സിലാവും. അതായത് ഓവർഹെഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് നൂറ് രൂപ കളക്ഷൻ കിട്ടുമ്പോൾ ഒരു രൂപ മുപ്പത്തഞ്ച് പൈസയാണ് ഹരിയാനയിൽ,
ഓ
ഗുജറാത്തിൽ അൻപത് പൈസയാണ്, കേരളത്തിൽ രണ്ട് രൂപ അമ്പത്തഞ്ച് പൈസയാണ്.
ഓ ഓവർഹെഡ് എക്സ്പെൻസ്
ഓക്കെ, അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കണം ഇതെത്രയാണ് നമ്മുടെ കേരളത്തിൻ്റെ ഓവർഹെഡ് എക്സ്പെൻസ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ രണ്ട് രൂപ അമ്പത്തഞ്ച് പൈസയാണ്. ഇനി ഇതെല്ലാം പോട്ടെ, ഈ പറയുന്ന എംപ്ലോയീസ് അസോസിയേഷൻകാർ എല്ലാ തവണയും ഡയറിയോ സുവനീറോ എന്താണ്ട് പഠിക്കുന്നുണ്ട്.
അയക്കുന്നുണ്ട്,
അതിന് മുഴുവൻ ഈ പറയുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ എല്ലാ കോൺട്രാക്ടർമാരുടെ നിന്നും കോടിക്കണക്കിന് രൂപയുടെ പിരിവാടക്കണം.
തിരിച്ചിട്ടാണ് നടത്തുന്നത്.
അതിൻ്റെ ഭാഗം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാർട്ടിക്കാർക്ക് കൂടി ചെല്ലുന്നതുകൊണ്ടാണ് ഈ യൂണിയൻകാർക്ക് ഇതുപോലെ വിരാജിക്കാനുള്ള മറ്റേ അർമാദിക്കാനുള്ള അവസരം ഇലക്ട്രിസിറ്റി ബോർഡിൽ കിട്ടുന്നത്.
അതെ ചോദ്യം ചെയ്യില്ലല്ലോ.
ഇനി എം എം മണിയുടെ പ്രൈവറ്റ് മറ്റേ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നു ഈ സുരേഷ് കുമാർ.
ഉവ്വ്. ഉം.
അപ്പൊ ഇതുപോലെയുള്ള അധികാരങ്ങൾ ഇവർ കയ്യിൽ വെക്കുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഡോക്ടർ ബി അശോക് എന്ന് പറയുന്ന പ്രഗത്ഭനായിട്ടുള്ള I A എസുകാരൻ പോലും അവിടെ നിന്ന് മുട്ടുമടക്കി ഓടേണ്ടി വന്നൊരു സംവിധാനത്തിന്റെ പേരാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം, ആം ആദ്മി പാർട്ടി അവിടെ എട്ട് കൊല്ലമായിട്ട് ഇലക്ട്രിസിറ്റി കൂട്ടിയിട്ടില്ല ചാർജ്.
ഉം. ഉവ്വ്.
പഞ്ചാബിൽ അവരിപ്പോൾ ഇത്രയും കാലമായിട്ട് കൂട്ടിയിട്ടില്ല. പല സ്ഥലങ്ങളിലും ഇപ്പം ആറായിരം മെഗാവാട്ടിലധികം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ തെലങ്കാന സർക്കാർ കർഷകർക്ക് ഫ്രീ ആയി കൊടുത്തിരുന്നു. അപ്പം നമ്മളിവിടെ സത്യത്തിൽ കൃത്യമായി പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്ന ഒരു കാര്യം, ഇതിൻ്റെ ദുർച്ചെലവുകൾ, അതായത് മറ്റേ സ്റ്റാഫിനൊന്നും പറഞ്ഞുകൊണ്ടാ, ദുർച്ചെലവ് കുറച്ചാൽ പോലും വളരെ കൃത്യമായി രണ്ട് രൂപയെങ്കിലും യൂണിറ്റിന് വേണമെങ്കിൽ കുറക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റുന്നു.
അപ്പം അത്തരത്തിൽ വലിയ, ഞാൻ പറഞ്ഞ ഒരു വലിയ ജനവിഭാഗത്തിന് രണ്ട് രൂപയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു മേജർ പാർട്ട്, ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും അവർക്ക് പ്രൈസ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടി
ഇല്ല സാർ, ഇപ്പം അത് <laughs> ഇപ്പോൾ പുതിയ ചാർജ് എങ്ങനെ കൂടുതൽ വർദ്ധിപ്പിക്കാമെന്നുള്ള പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല ഇനി ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇലക്ട്രിസിറ്റി ബോർഡ് കമ്പനി ഗവൺമെന്റിന്റെ അനുവാദം മേടിക്കാതെ നാൽപ്പത്തിനാല് ശതമാനം ശമ്പള വർധന നടപ്പിലാക്കി. ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നവൻ അറുപതിനായിരം രൂപ ഡ്രൈവർ ശമ്പളം മേടിക്കുമ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവൻ എൺപത്തയ്യായിരം ഒരു ലക്ഷം രൂപ മേടിക്കണം ഇലക്ട്രിസിറ്റി ബോർഡിൽ. പത്താം ക്ലാസ്സും I T ഐയും കഴിഞ്ഞിട്ടുള്ള ഓവർസീർ മേടിക്കണം ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപയാണ്.
ചില എഞ്ചിനീയർമാർ മേടിക്കണം രണ്ടര ലക്ഷം രൂപ. ഇത് കൂടാതെയാണ് ബാക്കിയുള്ള ശമ്പളം മേടിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. ഇപ്പം മറ്റേ ബില്ലിംഗ് സെക്ഷനിലെ ആളുകൾ ഇരിക്കുന്നുണ്ടല്ലോ. ആളുകളിപ്പോൾ ബില്ല് അങ്ങനെയല്ലല്ലോ അടക്കണേ, ഓൺലൈൻ വഴിയാണല്ലോ മിക്കവാറും അടക്കണേ.
അതെ അതെ അതെ.
എന്തിനാണ് ഇത്രയും ബില്ലിങ്ങിന് ആളുകൾ? അതുകൊണ്ട് അവരെ നമുക്ക് റീഡിപ്ലോയ് ചെയ്യാന്ന് പറഞ്ഞു. അതായത് ബില്ലിങ്ങിലിരുത്താതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വിന്യസിക്കാമെന്ന് ബി അശോക് പറഞ്ഞു.
മറ്റ് സെക്ഷനിലേക്ക് വിന്യസിക്കാം.
പറ്റില്ലെന്ന് പറഞ്ഞു, യൂണിയൻ സമ്മതിക്കില്ല.
യൂണിയൻ.
സത്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഞാൻ കഴിഞ്ഞൊരു നമ്മളെ തമ്മിലുള്ള ചർച്ചയിലായിട്ടാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഇനി പ്രദീപാണ് ഇരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഈ പോഷക സംഘടനകൾ എങ്ങനെയാണ് സി പി എമ്മിനെ നശിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയാതെ വിട്ടുപോയൊരു സംഘടനയാണ് K S E B.
യെസ് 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 അതെ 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 ഞാൻ
K S E B എന്ന് പറഞ്ഞാൽ കൊള്ള സംഘമാണ് നടക്കുന്നത്. എന്നിട്ട് നമ്മളിരുന്ന് ഘോരഘോരം ഇത് പൊതുവൽക്കരണത്തെക്കുറിച്ചും അതുപോലെ വളരെ ഭംഗിയായി നടക്കുന്നതിനെക്കുറിച്ചും മറ്റേ പ്രൈവറ്റൈസേഷനെ എതിർക്കുകയും ഒക്കെ ചെയ്യുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വേണ്ട, ഇത് കൃത്യമായി പ്രൈവറ്റൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെർഫെക്റ്റായിട്ട് നടക്കും. അതിനി ഒന്നോ രണ്ടോ സോണുകളാക്കി തിരിച്ച് പല കമ്പനികൾക്കും കൊടുത്താൽ അവരിത് ഗംഭീരമായി ചെയ്യും. നമ്മുടെ പ്രസരണ നഷ്ടം, ഞാനിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാം. പ്രസരണ നഷ്ടം കുറയും, ചെലവുകൾ കുറയും, അവർ കൃത്യമായി ഇത് പിരിക്കും, കൃത്യമായി കണക്ഷൻസ് കൊടുക്കും, ഒരു തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ല, അപകടങ്ങൾ കുറയും. ഇനി അപകടങ്ങൾ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ എന്താ? തമ്മനം വൈറ്റില റോഡിൽ ഒരു ഏതാണ്ട് എട്ട് പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഒരു സ്ത്രീ ഒരു സ്ത്രീ ലൈൻ പൊട്ടി വീണിട്ട് ആ ലൈൻ പൊട്ടി വീണതറിയാതെ മഴയത്ത് നടന്നു വന്ന വൃദ്ധയായിട്ടുള്ളൊരു സ്ത്രീ ആ ലൈനിൽ തൊ പിടിക്കുകയും അത് ചുറ്റി പിടിച്ചുകൊണ്ട് അവർ മരിച്ചു പോവുകയും ചെയ്തു.
ഷോക്കേറ്റ്.
ഇവിടെ ഞാൻ പേര് പറയുന്നില്ല, എനിക്ക് വളരെ പരിചയമുള്ള ഒരാളായതുകൊണ്ട്. അന്നുണ്ടായിരുന്ന ഒരു അസിസ്റ്റന്റ് എക്സ് എഞ്ചിനീയർ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അയാൾ മൂന്നെണ്ണം അടിച്ചിട്ട് അവിടെ ഇരിക്കണ അയാൾ വന്നില്ല, പിന്നെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു.
ഓ,
ഇത്തരത്തിൽ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ ഉണ്ടാകുന്നതിൽ പോലും ഇവരുടെ ഒരു അലംഭാവം അങ്ങേയറ്റമാണ്.
അനാസ്ഥ. അതെ അതെ.
പക്ഷേ ഈ പറയുന്ന അവർ ചെയ്യുന്ന ത്യാഗം, അവരുടെ ഇത്, അവർ ഇലക്ട്രിക് പോസ്റ്റുകളിൽ കയറുന്നു, അതിനാണ് സാർ നമ്മളവർക്ക് കാശ് കൊടുക്കുന്നത്, അതിനാണ് സാർ നമ്മളവർക്ക് ശമ്പളം.
ശമ്പളം കൊടുക്കുന്നത്. അതെ അതെ.
മറ്റേ വേറെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നിയമങ്ങൾ പ്രകാരം, അതായത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരം കേസെടുക്കുന്നത്, അതിനാണ് സാർ ഈ നാട്ടിലെ ഏതൊരു സാധാരണക്കാർ.
പ്രൊട്ടക്ഷൻ കൊടുക്കണം. കേസെടുക്കുന്നത്.
ഒന്ന് ഒരു കാര്യം കൂടി പ്രദീപ് ഒന്ന് ആലോചിക്കണം. അതായത് ഒരു എഞ്ചിനീയർ പഠിച്ചിറങ്ങുമ്പോൾ ഇവിടെ എത്ര ശമ്പളം കിട്ടുന്നുണ്ടെന്ന് പ്രദീപിന് അറിയാം. ഒരു ജേർണലിസ്റ്റ് പഠിച്ചിറങ്ങുമ്പോൾ ട്രെയിനിയായിട്ട് കയറുമ്പോഴുള്ള ശമ്പളം എത്രയാ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അയ്യായിരം രൂപ കിട്ടാത്ത ആളുകളുണ്ട്.
അതെ,
ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞിട്ട് എഞ്ചിനീയർമാർക്ക് ഇരുപതിനായിരം രൂപ പണിയെടുക്കുന്ന ഒരുപാട് എഞ്ചിനീയേഴ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ബൈജൂസ് ആപ്പിലൊക്കെ അങ്ങനെയുള്ള ആളുകളാണ് പണിയെടുത്തുകൊണ്ടിരുന്നത്.
തീർച്ചയായും
അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ശമ്പളം ഉണ്ടായിരുന്നു, പക്ഷേ ബാക്കിയുള്ള ആപ്പുകളിലൊക്കെ പണിയെടുക്കുന്നവരാണ്. ഇനി ഒരു ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപ തികച്ചു കിട്ടുന്നില്ല. ആ സമയത്താണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഈ ആളുകൾക്ക് നമ്മൾ ശമ്പളം കൊടുക്കുന്നത്. ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയും അല്ലാതെ ഇവർ പെരുമാറാറില്ല. അതിൻ്റെ കാരണം സംഘബലമാണ്. മനസ്സിലായി? നിങ്ങൾക്ക് എവിടെയൊക്കെ സംഘടനയുണ്ടോ ആ സംഘടന നിങ്ങളെ സംരക്ഷിച്ചോളും, എന്ത് പോക്കൃത്തരവും കാണിച്ചാലും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് തിരുവമ്പാടിയിൽ കണ്ടത്.
കണ്ടത്.
ഇത് അകത്ത് മാത്രമുണ്ടായിരുന്ന, ജനത്തിന് അറിയാതെ പൈസ മറ്റേ കൂടുതൽ മേടിച്ച് ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഇലക്ട്രിസിറ്റി ബോർഡ് എംപ്ലോയീസ് ഫെഡറേഷൻ്റെ ആളുകൾ പുറത്തേക്കിറങ്ങി ദ്രോഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഫലമാണ് ബിജു പ്രഭാകർ പോലും അങ്ങേയറ്റം നിയമവിരുദ്ധമായ ഒരേ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന് കൃത്യമായി എത്ര വർഷത്തെ പരിചയമുണ്ട് ബിജു പ്രഭാകർ, ബിജു പ്രഭാകരൻ അറിയാൻ തെറ്റാണെന്ന്, ആ തെറ്റായിട്ടുള്ള ഒരു തീരുമാനം പോലും ഇറക്കേണ്ടി വന്നത് ഈ പറയുന്ന യൂണിയൻ രാജിൻ്റെ ഫലമാണ്.
പിന്നില്ലേ സംഘടനയ്ക്ക് വശംവദരായിട്ട്.
ഇത് തിരുത്തും എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇവിടുത്തെ ഭരണാധികാരിയെ തിരുത്തിപ്പിച്ചിട്ട് വിടൂ. അപ്പോഴും ഇവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇവർ മിക്കവാറും വേറെ യൂണിയനായി മാറും, അല്ലെങ്കിൽ വേറെ സംഘടനയായി മാറും. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ പുറകിൽ നടന്നിട്ടുള്ള വസ്തുതാപരമായ കാര്യങ്ങൾ. അത് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞാലും സുരേഷ് കുമാർ പറഞ്ഞാലും വിവേകമുള്ളവനും ബുദ്ധിയുള്ളവനും തിരിച്ചറിയും.
തീർച്ചയായിട്ടും. എന്തായാലും ഇതിനൊരു തിരുത്തൽ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ സന്തോഷം.